ഞാൻ നസീമ. വാർത്തകൾ വിശദമായി. കേരളത്തിലെ ഗ്രാമങ്ങളെല്ലാം അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് മന്ത്രി എം ബി രാജേഷ്. നാദാപുരം ഗ്രാമപഞ്ചായത്ത് പുതുക്കി പണിയുന്ന ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
നാദാപുരത്തിന്റെ വളർച്ച വലിയ നഗരങ്ങളോട് കിടപിടിക്കുന്നതാണെന്ന് മന്ത്രി പറഞ്ഞു. നാദാപുരം ഗ്രാമപഞ്ചായത്തിന്റെ ബഡ്സ് സ്കൂളിനും കക്കംവെള്ളി ആരോഗ്യ ഉപകേന്ദ്രത്തിനും കെട്ടിടം പണിയാൻ ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം ജനകീയ പങ്കാളിത്തത്തിൽ ലഭിക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ മന്ത്രി അനുമോദിച്ചു.
പഞ്ചായത്താണെങ്കിലും നഗരത്തിന്റെ സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്ന നിലയിൽ അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നാദാപുരം മാത്രമല്ല, യഥാർത്ഥത്തിൽ കേരളമാകെ ഒരൊറ്റ നഗരമാണ്. അധികം വൈകാതെ ലോകത്തിലെ ഏറ്റവും വലിയ നഗരം ഏതാണ് എന്ന് ചോദിച്ചാൽ ന്യൂയോർക്ക് എന്നോ ലണ്ടൻ എന്നോ പാരീസ് എന്നോ ആയിരിക്കില്ല മറുപടി, കേരളം എന്നായിരിക്കും മറുപടി. മൂന്നര കോടി ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒറ്റ നഗരമാണ് കേരളം. ഗ്രാമവും നഗരവും തമ്മിലുള്ള വ്യത്യാസം ഇപ്പോൾ തന്നെ ഏറെക്കുറെ ഇല്ലാതായിട്ടുണ്ട്. നഗരത്തിന്റെ ഒരു തുടർച്ചയാണ് കേരളത്തിൽ. അതുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റ് ഈ പ്രത്യേകത കണക്കിലെടുത്ത് ചില പഠനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി മുപ്പത്തഞ്ചാവുമ്പോഴേക്കും കേരളത്തിലെ ജനസംഖ്യയിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും നഗരവാസികളായിരിക്കുമെന്നാണ് ഒരു പഠനം.
പതിനാല് കോടി രൂപ ചെലവിലാണ് bus stand cum shopping complex നിർമ്മാണം. ഇരുപത്തി ഒന്ന് വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യത്തോടെയുള്ള basement, bus bay, waiting area, library hall, ഇരുന്നൂറ് പേർക്കിരിക്കാവുന്ന ശീതീകരിച്ച മിനി കോൺഫറൻസ് ഹാൾ, കടമുറികൾ, ലിഫ്റ്റ് എന്നിവയാണ് പദ്ധതിയുടെ ഭാഗമായി ഉയരുന്നത്. കെട്ടിടത്തിന്റെ നിർമ്മിതി പൂർണ്ണമായും പരിസ്ഥിതി സൗഹൃദമായിരിക്കും. സ്റ്റീൽ പ്രീ ഫാബ് സ്ട്രക്ചറിലായിരിക്കും നിർമ്മാണം. പൂർണ്ണമായും സ്റ്റീൽ പ്രീ ഫാബിൽ നാദാപുരത്ത് ആദ്യമായാണ് ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയുന്നത്. ചടങ്ങിൽ E K Vijayan M L A അധ്യക്ഷത വഹിച്ചു. നാദാപുരം ഗ്രാമപഞ്ചായത്ത് president V V Muhammad Ali, vice president Akhila Mariyat, block panchayat president K P Vanaja, panchayat assistant engineer D K Dinesh, ജില്ലാ പഞ്ചായത്ത് അംഗം സി വി എം നജ്മ എന്നിവർ സംസാരിച്ചു. A C V news, Kozhikode.